ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ജിസേൽ പുറത്താകുന്നു എന്ന വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ ഞെട്ടലിലാണ് പ്രേക്ഷകർ. തീർത്തും അൺഫെയർ എവിക്ഷനാണിതെന്നാണ് ജിസേൽ ആരാധകർ പറയുന്നത്. ഫൈനലിലേക്ക് എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായി പ്രേക്ഷകർ കണ്ടത് ജിസേലിനെ ആയിരുന്നു. മികച്ച ഗെയിം, നല്ല പെരുമാറ്റം, ഒരു മോശം വാക്കുപോലും ജിസേൽ ഉപയോഗിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. തനിക്ക് അത്രയധികം ട്രിഗർ ചെയ്യാവുന്ന ഒരുപാട് സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ട് കൂടി വളരെ നോർമലായിട്ടാണ് ജിസേൽ പെരുമാറിയിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ജിസേൽ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നു. തുടക്കത്തിൽ ജിസേലിനെ കുറിച്ച് പല മുൻധാരണകളും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ജാടയുള്ള ആളായിരിക്കുമെന്ന് പലരും കരുതി. എന്നാൽ ജിസേൽ മനോഹരമായി എല്ലാവരോടും ഇടപഴകുന്നുണ്ടായിരുന്നു. ജിസേലിന്റെ പെരുമാറ്റ രീതികൾക്ക് ആരാധകർ ഏറെയാണുള്ളത്. ജിസേൽ പുറത്തു പോകുന്നത് ഈ സീസണിനെ കാര്യമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ജിസേലിനെ പോലെ പ്രേക്ഷക പ്രീതി നേടിയ മത്സരാർത്ഥികൾ ഏഴാം സീസണിൽ വളരെ കുറവാണ്. പ്രത്യേകിച്ച് ഒരു ഇഷ്ടമോ ദേഷ്യമോ പല മത്സരാർത്ഥികളോടും പ്രേക്ഷകർക്കില്ല. ഒരു ഗെയിം പ്ലാനോ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന കണ്ടന്റോ ഒന്നും പലർക്കും നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. സാബുമാൻ, ലക്ഷ്മി തുടങ്ങിയ മത്സരാർത്ഥികൾ എന്ത് ഗെയിമാണ് കളിക്കുന്നതെന്ന് പോലും പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. അനുമോൾ, നൂറ, ആര്യൻ, ജിസേൽ എന്നിവരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് നൽകിയവർ. ഇവരിൽ ഒരാളാണ് ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇത് എത്രമാത്രം ഷോയെ ബാധിക്കുമെന്ന് കണ്ടറിയാം. കണ്ടന്റ് ഒന്നും നൽകാതെ വെറുതെ കുത്തിയിരിക്കുന്ന മത്സരാർത്ഥികൾ എന്തുകൊണ്ട് പുറത്താകുന്നില്ലെന്ന് ജിസേൽ ആരാധകർ ചോദിക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു അൺഫെയർ എവിക്ഷൻ തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വലിയൊരു വിഭാഗം പ്രേക്ഷകരെ ബിഗ് ബോസിന്റെ ഈ സീസണിലേക്ക് അടുപ്പിച്ച മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങളിൽ പോലും വളരെ പക്വമായ ഇടപെടൽ കൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി നേടിയ മത്സരാർത്ഥി. പലരും ജിസേലിന്റെ എവിക്ഷൻ വാർത്തയിൽ പ്രതികരിക്കുന്നുണ്ട്. എനിക്ക് ജിസേൽ എന്ന ഈ പെൺകുട്ടിയെ വളരെ വളരെ ഇഷ്ടമാണ്. ഇവൾ നല്ല തമാശക്കാരിയാണ്, വിടുവായത്തിയല്ല താനും. ബുദ്ധിപൂർവ്വം സംസാരിക്കുന്ന ബ്രില്യന്റായ മത്സരാർത്ഥി. ഇതൊന്ന് കേൾക്കൂ. തന്റെ പരിമിതമായ മലയാളത്തിൽ ഇത്ര കൃത്യമായി, ഇത്ര സ്മാർട്ടായി പക്കാ മലയാളികളായ സദാചാര അമ്മായിമാരുടെ പഞ്ഞിക്കിട്ട് കല്ലെറിഞ്ഞ ജിസേലിനെ ബിബി ഹൗസ് പുറത്താക്കിയതായി കാണുന്നു. പൊതുജനങ്ങളുടെ വോട്ടിങ്ങിൽ അവർ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ ഉണ്ടത്രേ. കണ്ടിരിക്കാൻ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രേരണയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത് എന്നാണ് എഴുത്തുകാരി ശാരദക്കുട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ജിസേലിന്റെ ഗെയിം കുറച്ച് വീക്കായിരുന്നു എന്നുള്ളതാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ വഴക്കിടുന്നവരാണ് നിലവിലുള്ള മത്സരാർത്ഥികൾ. ഇവരോട് ഇനി പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നി തുടങ്ങാനുള്ള സമയവും കുറവാണ്. ഈ സീസണിൽ ഇതുവരെ ഒരു മത്സരാർത്ഥിയുടെ എവിക്ഷൻ റിപ്പോർട്ടുകൾ വന്നപ്പോഴും പ്രേക്ഷകർ ഇത്രമാത്രം നിരാശരായിട്ടില്ല. മസ്താനി, രേണുസുധി, അപ്പാനി ശരത് തുടങ്ങിയവർ പുറത്തു പോയത് നന്നായി എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ ജിസേലിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഒന്നിനു പുറകെ ഒന്നായി ചെറിയ കാര്യങ്ങൾക്ക് വഴക്കിടുകയും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർക്കിടയിൽ ജിസേൽ പല പ്രേക്ഷകരെയും ഷോ കാണാൻ പ്രേരിപ്പിച്ച ഒരു ഘടകമായിരുന്നു. കഴിഞ്ഞ ദിവസം ജിസേലിന്റെ അമ്മ ബിഗ് ബോസിലെ ഗെയിമിൽ കുറെ കൂടി ശ്രദ്ധിക്കണമെന്ന് അമ്മ ജിസേലിനെ ഉപദേശിക്കുകയും ചെയ്തു.
ആര്യനുമായി ഒരുമിച്ച് ബെഡ് ഷെയർ ചെയ്യരുതെന്നും ജിസേലിന്റെ അമ്മ പറഞ്ഞിരുന്നു. അങ്ങനെ അതെല്ലാം തീരുമാനിച്ച് ജിസേൽ തന്റെ ഗെയിം മാറ്റി കളിക്കാനൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. ജിസേൽ പുറത്തു പോകരുതെന്നാണ് ആരാധകർ ഇപ്പോൾ അത്രയധികം ആഗ്രഹിക്കുന്നത്. ജിസേൽ എവിക്റ്റ് ആയി എന്നതിനോടൊപ്പം തന്നെ ജിസേൽ സീക്രട്ട് റൂമിലാണെന്നുള്ള ഒരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജിസേൽ സീക്രട്ട് റൂമിൽ തന്നെ ആയിരിക്കണേ എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. കാരണം ജിസേൽ, സാബുമോൻ, അതുപോലെ ലക്ഷ്മി, ആദില എന്നിവരൊക്കെ നിൽക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ജിസേൽ പുറത്താകുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കാരണം അവരൊന്നും തന്നെ യാതൊരുവിധ കണ്ടന്റും കൊടുക്കാത്തവരാണ്, പ്രേക്ഷക സപ്പോർട്ട് ഇല്ലാത്തവരും. എന്തുകൊണ്ടാണ് ജിസേലിനെ ഇപ്പോൾ പുറത്താക്കിയതെന്ന ചോദ്യവുമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.